എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിലെ കയ്യിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആർക്കും വൈറലാവാം എന്നുള്ളൊരു അവസ്ഥ വന്നിരിക്കുകയാണ്. അവരതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. മാന്യമായ രീതിയിൽ വളരെയധികം കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്ന നമ്മളെ ഒന്നും ആർക്കും വേണ്ട, ആരും അറിയാറുമില്ല, നമ്മുടെ ഒന്നും വീഡിയോ ആരും കാണാറുകൂടിയില്ല. നമ്മളൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ഒരു മണിക്കൂറിലേറെ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ആ ഒരു വീഡിയോ ശരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്നത്. ഓരോരോ കണ്ടന്റുകളൊക്കെ നിങ്ങൾ പറയും കൊതി നുണയാണെന്ന് പറയുന്നെങ്കിലും ആ കൊതി നുണയും കണ്ടുപിടിച്ച് അതിന്റെ നൂലാമാലകളെല്ലാം മനസ്സിലാക്കി അത് അവതരിപ്പിച്ച് പിന്നീട് അത് എഡിറ്റ് ചെയ്ത് തംബ്നെയിലൊക്കെ സെറ്റ് ചെയ്ത് പിന്നീട് നമ്മുടെ യൂട്യൂബിന്റെ ചില പോളിസികളുണ്ട്, അതൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ എത്തുന്നതിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ കഷ്ടപ്പാടുകളൊന്നും കൂടാതെ തന്നെ എന്തെങ്കിലും ഒരെണ്ണം വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് വൈറലാവുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പൊ കൂടുതലാണ്. ശരിക്കും Instagram വഴിയാണ് ഇത്തരത്തിലുള്ള വാഴകളൊക്കെ കയറി വരുന്നത്. അതായത് നമ്മളെല്ലാവരും ഇപ്പൊ ഈ അടുത്ത സമയത്ത് കണ്ടൊരു വീഡിയോ ആണ്. അതായത് ഒരു കുഞ്ഞു വീട്ടില്, വീടെന്ന് പറയാൻ വേണ്ടിയിട്ടില്ല, ഒരു ടാർപ്പയൊക്കെ കൊണ്ട് കെട്ടിമറച്ചിട്ടുള്ള ഒരു ഒരു ഹട്ടെന്ന് പോലും പറയാൻ പറ്റില്ല, അത്രയും ചെറിയ രീതിയിലുള്ള ഒരു തരത്തിലുള്ള സുരക്ഷിതത്വവും ഇല്ലാത്ത ഒരു വീട്ടിൽ താമസിക്കുന്ന ദമ്പതിമാരുടെ കാര്യമായിട്ട് പറയുന്നത്. അപ്പൊ ഈ ദമ്പതിമാരെന്ന് പറഞ്ഞാല് പുള്ളിക്കാരൻ ജോലിക്കൊന്നും പോകുന്നില്ല, ഈ ഒരു വൈഫിന് കാവലായിട്ട് ഫുൾ ടൈം അവരുടെ കൂടെ തന്നെ ഉണ്ട്, റീൽസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോ അതിലെ ഒരു റീൽസ് എന്ന് പറഞ്ഞാൽ കയറി അങ്ങ് ക്ലിക്കായി. അതായത് എന്റെ നെഞ്ചില് ചങ്കൂറ്റം ഉണ്ടടാ എന്റെ നെഞ്ചില് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവാം. എന്തായാലും ഞാനത് ഈ സൈഡിൽ കൊടുക്കാട്ടോ.
ഒരു പെണ്ണിന്റെ ധൈര്യം എന്താണെന്നറിയോ? അവളിന്റെ കൂടെ ഒരാണുള്ളതാ. അതേടാ, ഞാൻ മഞ്ജുവിന്റെ പെണ്ണാണ്. എന്റെ ഏട്ടൻ പണിക്ക് പോയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം?
നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ വന്നാ ഞാൻ? ഇല്ലല്ലോ.
അതോ നിങ്ങളുടെ വീട് കയറിയിട്ട് ഞങ്ങൾ പൈസ ചോദിക്കാനോ എന്തെങ്കിലും വന്നോ?
ഞാൻ പണിക്ക് പോവില്ല.
ഇല്ലാലോ. നിങ്ങൾ തന്നിട്ടാണോ ഞങ്ങൾ ചെലവിന് കഴിയുന്നത്?
എന്ത് ചെയ്യും?
ആണോ? അല്ലാലോ. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഞാൻ കണ്ടായിരുന്നു, ഞാൻ കാരണം എൻ്റെ ഏട്ടനെ ചീത്തയാക്കിയെന്ന്. എൻ്റെ ഏട്ടനെ ഞാൻ ചീത്തയാക്കിയിട്ടില്ല, നന്നാക്കിയിട്ടുള്ളൂ. കൂട്ടുകെട്ടിൽ നിന്ന് ഞാൻ പിന്മാറിയിട്ടു മാറ്റിയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് അറിയോ? കൂട്ടുകെട്ട് നല്ലതല്ല, അവർ നിങ്ങളെ ചതിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറ്റി നിർത്തിയിട്ടുള്ളൂ. ഏഹ് ഇങ്ങനത്തെ ഒരു കെട്ടിയവനെ കിട്ടിയാൽ ഞാൻ ഭാഗ്യം ചെയ്യണം. കാരണം ഏതെങ്കിലും പെണ്ണുങ്ങൾ ഭർത്താവിൻ്റെ അടുത്ത് നല്ല കാര്യം പറയുമ്പോൾ അവർ കേട്ടിട്ടുണ്ടാ പോടി അങ്ങട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കെട്ടിയവനില്ലേ, ഏഹ് ഞാൻ പറയുന്ന എന്ത് കാര്യമുണ്ടെങ്കിൽ അത് കേട്ടിട്ടുള്ളൂ. മനസ്സിലായാ? ഇനി പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ട് സംസാരിക്കണം. എൻ്റെ കെട്ടിയവൻ എന്തെങ്കിലോ എന്നെ അനാവശ്യം എന്തെങ്കിലും പറയാൻ വന്നാ പിന്നെ വിവരം അറിയും. മനസ്സിലായല്ലോ?
അപ്പൊ ഈ ഒരു റീൽസിലൂടെയാണ് ഈ പുള്ളിക്കാരനും പുള്ളിക്കാരത്തിയൊക്കെ അങ്ങ് ക്ലിക്കായത്. അതിന് അപ്പൊ ഈ രണ്ട് പേരും അങ്ങനെ എന്ത് ചെയ്തു, ഈ രണ്ട് ഡയലോഗ് പറഞ്ഞത് കാരണം ഇവരെ സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്തു. പിന്നീട് പല ചാനലുകളിലും മാറി മാറി ഇന്റർവ്യൂസും സംഭവങ്ങളൊക്കെ കൊടുത്ത് ഇവരെ വൈറലാക്കി എടുത്തു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളൊക്കെ ഇത്രയധികം കഷ്ടപ്പെട്ടിരുന്ന് ഘോര ഘോരം പറഞ്ഞ് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഒന്നൊരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഇന്റർവ്യൂ പോയിട്ട് നേരിട്ട് കണ്ടാൽ പോലും ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്ന് വളരെ ദുഃഖത്തോടു കൂടി പറയുകയാണ്. അപ്പൊ ഇവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, ഇവരുടെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ സ്നേഹത്തിലാണ് ഇവർ കഴിയുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവരുടെ വായിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള വാക്കുകളാണ് വരുന്നത്. അപ്പോ ഇവിടെ എന്ന് വെച്ചാൽ ഈ ഒരു ഹസ്ബൻഡ് ഈ ഒരു വൈഫ് കിടന്നുറങ്ങുന്നത് വരെ പുള്ളിക്കാരൻ കാവലിരിക്കും. പത്ത് പന്ത്രണ്ട് പന്ത്രണ്ടര മണി വരെ കസേര എടുത്തിട്ട് വീടിന്റെ ഉമ്മറത്തിരിക്കും. അതായത് തൊട്ടടുത്തൊക്കെ കഞ്ചാവ് കേസുകളൊക്കെ ഉണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ ഭാര്യയ്ക്ക് ഒരു തരത്തിലുള്ള അക്രമങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ ഉറങ്ങുന്നത് വരെ ഭാര്യയ്ക്ക് കാവലിരുന്ന് ഈ ഈ വൃത്തികെട്ടവന്മാരൊക്കെ, അതായത് നമുക്കറിയാം ഇതുപോലെയുള്ള സാമൂഹിക വിരുദ്ധരെയൊക്കെ, അവരൊക്കെ പോകുന്നത് വരെ നോക്കിയിരുന്നിട്ട് അവസാനമാണ് പുള്ളിക്കാരനും കയറി വാതിലടച്ച് കിടക്കുന്നത് എന്ന് വളരെയധികം ദുഃഖത്തോടു കൂടി ഈ ഒരു ഭർത്താവ് പറയുന്നത് കേട്ടിട്ട് വരാം.
ഏട്ടൻ ഉറങ്ങുന്നത്. കാരണം കഞ്ചാവ് അടിച്ചിട്ടും കുടിച്ചിട്ടും ഒക്കെ ഇതിയെ നടക്കുന്നതാണ്.
ഞാൻ ഇവിടെ ഇരിക്കും പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഇരിക്കും.
അപ്പം ഇതാ ഈ ചെയർ ഇട്ടിട്ട് ഇവിടെ ഇരിക്കും.
കാരണം ഈ പരിസരം അത്രയും മോശപ്പെട്ടതാണ്. കാരണം വേറൊന്നുമല്ല, ഈ ഇതായി കാണുന്ന ഈ തൂനയും അവിടെയൊക്കെ ഈ കഞ്ചാവിന്റെ കാര്യം ഞാൻ നേരിട്ട് കാണുന്നുണ്ട്.
ഇപ്പോഴും എന്നെ തെരുവിലാണ് തെരുവിൽ എന്നെ പൊന്നു പോലെ നോക്കണം. ആരെന്തെങ്കിലും കച്ചറയ്ക്ക് വന്നാലും അവരിനെ ഓട്ടിച്ച് ഇതാക്കും. എന്നെ രാത്രി വെളിയിൽ ഇറക്കില്ല. എട്ട് മണി കഴിഞ്ഞ് വെച്ചാൽ എന്നെ ഇറക്കില്ല. ഈ ഉള്ളിലിരുന്നോ ഏട്ടാ. ഒരു മണി വരെ എനിക്ക് കാവലിരുന്നിട്ടാണ് ഏട്ടൻ ഉറങ്ങുന്നത്. കാരണം കഞ്ചാവ് അടിച്ചിട്ടും കുടിച്ചിട്ടും ഒക്കെ ഇതിയെ നടക്കുന്നതാണ്.
ഞാൻ ഇവിടെ ഇരിക്കും പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഇരിക്കും.
അപ്പം ഇതാ ഈ ചെയർ ഇട്ടിട്ട് ഇവിടെ ഇരിക്കും.
കാരണം ഈ പരിസരം അത്രയും മോശപ്പെട്ടതാണ്. കാരണം വേറൊന്നുമല്ല, ഈ ഇതായി കാണുന്ന ഈ തൂനയും അവിടെയൊക്കെ ഈ കഞ്ചാവിന്റെ കാര്യം ഞാൻ നേരിട്ട് കാണുന്നുണ്ട്.
ഇപ്പോഴും എന്നെ തെരുവിലാണ്.
ഇതില് ഇദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഒരു തരത്തിലുള്ള വിഷമവും തോന്നുന്നില്ല. എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, കൈക്കും കാലിനൊന്നും പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല. ഒരു ചെറിയൊരു വാടക വീട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ത്രീയുമായിട്ട് നിങ്ങൾക്ക് സന്തോഷമായിട്ട് അവിടെ താമസിച്ചൂടെ? ഇങ്ങനെ പന്ത്രണ്ടരയും ഒരു മണിയും വരെ സാമൂഹിക വിരുദ്ധര് പോകുന്നത് വരെ ഭാര്യയ്ക്ക് കാവലിരിക്കാൻ വേണ്ടിയിട്ട് വീടിന്റെ വെളിയിൽ കസേരയിട്ടിരിക്കേണ്ട ഗതികേട് വരില്ലല്ലോ. ആയിരമോ രണ്ടായിരമോ രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ വീട് കിട്ടും, കുഞ്ഞു വീട് കിട്ടും താമസിക്കാനായിട്ട്. ഒരു മുറി രണ്ട് മുറിയൊക്കെയുള്ള കുഞ്ഞു വീട് കിട്ടും. ആ ഒരു വീട്ടിൽ നിങ്ങൾ താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അന്തസ്സായിട്ട് പുറത്തു പോയി ജോലിക്ക് പോയിട്ട് കൊണ്ടുവന്ന് ആ ഒരു പൈസയിൽ നിന്ന് നിങ്ങൾക്ക് വാടക കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് സന്തോഷമായിട്ട് നിങ്ങൾക്ക് ആരെയും കൂസാതെ ആരെയും ഭയക്കാതെ തന്നെ നിങ്ങൾക്ക് അവിടെ താമസിക്കാമല്ലോ സുരക്ഷിതമായിട്ട്. പിന്നെ ഇയാൾ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, എന്റെ നെഞ്ചിൽ ചങ്കൂറ്റമുണ്ടെന്ന്. ചങ്കൂറ്റം കൊണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങളൊന്ന് വീണ് കഴിഞ്ഞാല്, നിങ്ങളുടെ കാലോ കയ്യോ ഒടിഞ്ഞു കഴിഞ്ഞാൽ തീരും ആ ഒരു ചങ്കൂറ്റം. അതായത് നിങ്ങളൊരു പത്ത് ദിവസം കിടന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ത്രീ നിങ്ങളെ എങ്ങനെ സംരക്ഷിക്കാനാണ്? ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ച സ്ത്രീയാണെന്ന് നിങ്ങൾ പലയിടത്തും പറയുന്നുണ്ട്. നിങ്ങൾ അത്രയ്ക്ക് സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ അത്രത്തോളം കരുതലോട് കൂടി ഇവരെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ജോലിക്ക് പോവാന്? നിങ്ങൾ ജോലിക്ക് പോയി അന്തസ്സായിട്ട് ഇവരെ നോക്കൂ, അവിടെയാണ് സന്തോഷം. നിങ്ങൾ അവരെ കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സിനിമ കാണിച്ചു കൊടുക്കാം, നിങ്ങൾക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം അവർക്ക് വാങ്ങിച്ചു കൊടുക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഇങ്ങനെ റീൽസും ഇട്ട് ഈ അവർ കിടന്നുറങ്ങുന്നത് വരെ വീടിന്റെ ഉമ്മറത്ത് കസേരയും ഇട്ട് കാവലിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് അവിടെ അവരെയും കൊണ്ടുപോയി താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമൂഹിക വിരുദ്ധരെ പേടിക്കുകയും വേണ്ട. അപ്പോ എന്തായാലും ഈ ഒരു വിഷയത്തില് പലരും ഇവരുടെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് സംസാരിക്കുമ്പോൾ ഈ ഒരു സ്ത്രീ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നാണ് ഈ ഒരു സ്ത്രീ ചോദിക്കുന്നത്. ശരിക്കും ഇവർക്ക് ഇത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കില്ല. ശരിക്കും ഇവര് ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകളാണല്ലോ ഇവർ ഇവര് ഇവര് വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് അഭിപ്രായം പറയുന്നത്. അങ്ങനെ അഭിപ്രായം പറയുമ്പോൾ, അതും ഇവരുടെ നന്മയെ കരുതിയിട്ട് അഭിപ്രായം പറയുമ്പോൾ ഇത്തരത്തില് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റാരും പിന്നീട് ഒന്നും പറയാനായിട്ട് വരത്തില്ല. ഇവിടെ നിങ്ങൾ എങ്ങനെ ജീവിച്ചു കഴിഞ്ഞാലും മറ്റാർക്കും ഒരു പ്രശ്നവും ഇല്ല കുഞ്ഞെ, ആർക്കും ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം വരാൻ പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ചുറ്റുപാടുകളിൽ അതെങ്ങനെ ആ ഒരു ഒരു കുഞ്ഞിനെ വളർത്തും, എങ്ങനെ ഈ ഒരു കുഞ്ഞ് വീട്ടിൽ കിടന്നിട്ട് ആ ഒരു കുഞ്ഞിനെ പരിപാലിക്കും? അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കാലഘട്ടങ്ങളൊക്കെ ഉണ്ട് ജനങ്ങളൊക്കെ. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ഭർത്താവിന് നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിലും ജോലിക്കൊക്കെ പോവാം. അഥവാ ഇനി നിങ്ങളെ ജോലിക്ക് വിടാൻ താല്പര്യമില്ലെങ്കിൽ അങ്ങനെ ആകട്ടെ, അയാൾ കൊണ്ടുവന്ന ജോലിക്ക് പോയിട്ട് വന്ന് അതിൽ കിട്ടുന്ന സന്തോഷത്തിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിച്ച് നാളത്തേക്ക് എന്തെങ്കിലും സേവ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ തലമുറയ്ക്ക് കൂടി വളരെയധികം നന്മയേ ഉണ്ടാകത്തുള്ളൂ അതുവഴി. അല്ലാണ്ട് ഇതുപോലെ ഒരു എന്താണ് ഒരു വീടെന്ന് പറയാൻ പോലും ഒരു അടയാളം പോലും ഇല്ലാത്തടത്ത് താമസിച്ചിട്ട് ഇത്രയധികം വീറും വാശിയോടുകൂടി സംസാരിക്കുമ്പോ അത് കാണുന്ന ജനങ്ങൾക്ക് പലർക്കും പുച്ഛം തോന്നിക്കഴിഞ്ഞാല് അതിന് അസൂയയാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അന്തസ്സായിട്ട് ജീവിക്കൂ. അവിടെയാണ്, അതായത് എന്റെ നെഞ്ചിലാണ് എന്റെ ഭാര്യയ്ക്കുള്ള സ്ഥാനം, അല്ലെങ്കിൽ എന്റെ നെഞ്ചിൽ ചങ്കൂറ്റമുണ്ട്, ആ ഒരു ചങ്കൂറ്റം കൊണ്ടൊന്നും ഒരു കാര്യമില്ല മോനെ. ഇന്നല്ലെങ്കിൽ നാളെ നീ പത്ത് ദിവസം കിടന്നു പോയാൽ ആ ചങ്കൂറ്റമൊക്കെ ചോർന്നൊലിഞ്ഞു പോവും എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പൊ നല്ല ആരോഗ്യമുള്ള ഈ ഒരു സമയത്ത് ഒരു വീടൊക്കെ എടുത്ത് രണ്ടുപേരും കൂടി സന്തോഷമായിട്ട് അവിടേക്ക് മാറുക. നീ ജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്നതിൽ നിങ്ങൾ ചിലവായതിനു ശേഷമുള്ള പൈസ കൊണ്ടുവന്ന് നാളത്തേക്ക് കരുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന തലമുറകൾക്കും വളരെ സന്തോഷമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ കഴിയും. ഇത്രയേ എനിക്ക് പറയാൻ ഉള്ളൂ. ഇത്രയേ എനിക്ക് ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.